Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉന്നക്കായയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അധികം പഴുപ്പായിട്ടില്ല, അങ്ങനത്തെ ഒരു സൈസ് പഴമാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഒരു ബൗള് നാളികേരം ചിരകിയിട്ടുണ്ട്. പിന്നെ മുന്തിരിയാണ്, അതെനിക്ക് കറുത്ത മുന്തിരി കിട്ടിയത്, അപ്പോൾ അത് കുറച്ച്. പിന്നെ അതേപോലെ അണ്ടിപ്പരിപ്പ് കുറച്ച് എടുക്കണം. ബദാം ഉണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ നമുക്ക് പഞ്ചസാര, നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടി, പിന്നെ കുറച്ച് നെയ്യ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമ്മൾ ഈ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഞാരൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കറുത്ത കുരുക്കളുണ്ടല്ലോ, അതൊന്ന് കളഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാദ്യം ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വല്ല ഞാരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പഴത്തിൻ്റെ നടുക്കുള്ള ആ കറുത്ത കുരുക്കളെടുത്ത് കളയണം കേട്ടോ. അപ്പോൾ നമ്മുടെ പഴം നടുമുറിച്ച് അതിൻ്റെ ഉള്ളിലത്തെ കറുത്ത കരുകളൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് ആവി കയറ്റാനുള്ളൊരു പാത്രം വെക്കാം. ആവി കയറ്റാനൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഴം ഒരു അഞ്ച് മിനിറ്റ് നന്നായി ആവി കൊണ്ടിട്ടുണ്ട്. ഒന്ന് കുത്തി നോക്കുക, നന്നായി വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്റ്റവ് ഓഫാക്കി പഴം ഇതിൽ നിന്ന് മാറ്റിയിടും. ഈ പഴം നമുക്ക് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഒരു കൈ വെച്ചിട്ട് നന്നായി ഒന്ന് ഉടയ്ക്കുക. അത് തരിയില്ലാണ്ട് കട്ടയില്ലാണ്ട് നന്നായി ഉടച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ ചൂട്ടോടെ തന്നെ ഉടയ്ക്കാന്ന് വെച്ചാൽ അത് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. അപ്പോൾ നമ്മുടെ ഉന്നക്കായക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. നമുക്കിതിലേക്ക് നെയ്യാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നെയ്യ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. നമ്മളെ പാല് തിളപ്പിച്ചെടുത്ത് വെച്ചിട്ട് അതിൻ്റെ പാടെടുത്ത് വെച്ചിട്ട് നെയ്യ് ഉരുക്കിയതാണ്. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇത് ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ചൂടായതിൻ്റെ ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ബദാമൊക്കെ ഒന്നിട്ട് ചൂടാക്കാം. ബദാം അണ്ടിപ്പരിപ്പിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, ഇഷ്ടമുള്ളത് എത്ര ഇടാം.
മുന്തിരി എനിക്ക് കറുത്ത മുന്തിരി കിട്ടിയത്, വെള്ള മുന്തിരി ഉണ്ടെങ്കിൽ അതിടാം. പിന്നെ കുരുമില്ലാത്ത മുന്തിരി ഇട്ടോളൂ. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ബദാമൊക്കെ ഒന്ന് ചൂടായിട്ട് ഇനി നമുക്കിതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ടു. പിന്നെ നമുക്ക് മധുരത്തിനനുസരിച്ച് കുറച്ച് മധുരം ഇട്ട് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ആ നെയ്യിൽ കിടന്നൊന്ന് ചൂടായി ആ പച്ചമണമൊക്കെ മാറട്ടെ നാളികേരത്തിൻ്റെ. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി നാളികേരമൊക്കെ നെയ്യിൽ കിടന്ന് നന്നായി റെഡിയായി വന്നിട്ടുണ്ട്, വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി ചൂടാറാൻ വെക്കാം. അപ്പോൾ നമ്മുടെ പഴം എന്താ നന്നായി ഉടച്ച് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് തടവിയിട്ട് വേണം നമുക്കിതിൽ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് എടുക്കാൻ. കാണിച്ചു തരാം. ഇതിങ്ങനെ ചെറിയ ബോളാക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ഇതിങ്ങനെ ഒരു നീളത്തിലൊരു ഷേപ്പിലാണിത്. അപ്പോൾ നമ്മുടെ ഈ പഴത്തിൻ്റെ നടുക്കിലേക്ക് ഈ ഫില്ലിങ് കുറച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് ഈ പഴം രണ്ട് ഭാഗം കൂടി നന്നായി ഒന്ന് അടച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ള പഴം കൂടി ശരിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഉന്നക്കായ ഇതവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കയ്യിൽ പിടിക്കുമ്പോൾ കുറച്ച് ഓയിൽ പറ്റിയിട്ട് വേണം പിടിക്കാനായിട്ട്. അപ്പോഴാണ് അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നന്നായി ചൂടായതിൻ്റെ ശേഷം വേണം ഈ ഉന്നക്കായ ഓരോന്നിട്ട് അതൊന്ന് ബ്രൗൺ കളറാവണ വരെ ഒന്ന് ഇളക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പഴം ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇളക്കരുത്, കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഒന്ന് പതുക്കെ തന്നെ മറിച്ചിടാനായിട്ട് കേട്ടോ. ശ്രദ്ധിച്ച് മറിച്ചിടണം, അല്ലെങ്കിൽ അത് പൊട്ടി പോകും. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. ഇനി നമ്മളിത് എല്ലാ ഭാഗവും ഒന്നും ഇങ്ങനെ ബ്രൗൺ കളറാവണ വരെ ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. പതുക്കെ തന്നെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉന്നക്കായ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം കേട്ടോ. പതുക്കെ തന്നെ എടുത്തോളൂ, പൊട്ടാണ്ട്.
അപ്പോൾ നമ്മുടെ ഉന്നക്കായ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.